സഹകരണ മേഖലയോടുള്ള ജനങ്ങളുടെ വിശ്വാസം നിക്ഷേപ സമാഹരണത്തിൽ തെളിഞ്ഞതായി വ്യവസായ മന്ത്രി പി രാജീവ്. പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷം ചെറായി ശ്രീനാരായണ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ മേഖലയിൽ ഇത്തവണ നടന്ന നിക്ഷേപ സമാഹരണം ലക്ഷ്യം മറികടന്ന് മൂന്നിരട്ടിയിലെത്തിയതാണ് കേരള ജനതയ്ക്ക് ആ മേഖലയോടുള്ള വിശ്വാസത്തിന്റെ ഉത്തമ ഉദാഹരണമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ആശ്രയ കേന്ദ്രമാണ്. പലതരത്തിലുള്ള വെല്ലുവിളികൾ ഇന്ന് സഹകരണ പ്രസ്ഥാനം നേരിടുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ നോട്ട് നിരോധന സന്ദർഭത്തിൽ ഇതാകെ തകരുമോ എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടു. അന്നാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ സമര അനുഭവം നൽകിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ സമരരംഗത്തേക്ക് ഇറങ്ങി തിരുവനന്തപുരത്ത്. ആ ഘട്ടം മറികടന്നു. ഇപ്പോൾ പൊതുവെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വിശ്വാസ്യത തകർക്കാൻ ചില ഒറ്റപ്പെട്ട തെറ്റായ പ്രവണതകളെ പർവ്വതീകരിച്ചുകൊണ്ട് വലിയ ശ്രമം നടക്കുകയുണ്ടായി. എന്നാൽ ജനങ്ങൾ സഹകരണ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും മികച്ച തെളിവാണ് ഇപ്പോൾ സമാപിച്ച നിക്ഷേപ സമാഹരണ യജ്ഞം. 9,000 കോടി രൂപയാണ് നമ്മൾ സമാഹരിക്കാനായി സഹകരണ ബാങ്കുകൾ വഴി തീരുമാനിച്ചത്. ഓരോ ബാങ്കും നിക്ഷേപം 23,000 കോടി രൂപ നിക്ഷേപമായി വിവിധ ബാങ്കുകൾക്ക് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് സഹകരണ പ്രസ്ഥാനത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കുള്ള വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവാണ്. ഇവിടെയും ലക്ഷ്യം
9,000 കോടി ലക്ഷ്യമിട്ടപ്പോൾ 23,000 കോടിയാണ് സമാഹരിക്കാനായത്. പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷം ചെറായി ശ്രീനാരായണ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാമൂഹ്യ പെൻഷനിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള കുടിശ്ശിക എത്രയും പെട്ടെന്ന് പരിഹരിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഈ പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നത് സഹകരണ മേഖല വഴിയാണ്. ഇന്ത്യയിൽ മറ്റൊരിടത്തുമില്ലാത്ത നടപടിയാണിത്. ഇപ്പോൾ നൽകുന്ന 1600 രൂപ 2500 ആക്കാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇത് തന്നെ കൊടുക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. പെൻഷൻ നൽകാനായി ഉണ്ടാക്കിയ കമ്പനിയുടെ കടമെടുപ്പ് കേന്ദ്രം തടഞ്ഞിരിക്കുകയാണ്. അത് മൊത്തം കടത്തിന്റെ പരിധിയിലാക്കിയാണ് വിലക്കിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ 1 രൂപ കേന്ദ്രത്തിന് നൽകുമ്പോൾ 28 പൈസ മാത്രമാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. എന്നാൽ അത് യുപി സർക്കാരിനാകുമ്പോൾ 2 രൂപ 40 പൈസയാണ്. നമുക്ക് കിട്ടാൻ അർഹതപ്പെട്ടത് കിട്ടിയാൽ സാമൂഹ്യ പെൻഷൻ വർദ്ധിപ്പിക്കാനും കുടിശ്ശികയില്ലാതെ നൽകാനും കഴിയുമെന്ന് മന്ത്രി രാജീവ് വ്യക്തമാക്കി. ചടങ്ങിൽ കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. ഹൈബി ഈഡൻ എംപി മുഖ്യപ്രഭാഷണം നടത്തി. ബാങ്ക് ആരംഭിക്കുന്ന ജൈവവള പ്ലാന്റിന്റെ ഉദ്ഘാടനം സ്വിഫ്റ്റ് പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ഡോക്ടർ എ എസ് സൈനുദ്ദീൻ നിർവഹിച്ചു. ആദ്യകാല അംഗങ്ങളെ മന്ത്രി ആദരിച്ചു. ബാങ്ക് ഓൺ വീൽസ് പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു.
Bank president advocate K V Abraham, ജില്ലാ പഞ്ചായത്ത് അംഗം advocate M B Shiny, block panchayat president Thulasi Soman, panchayat president Ramani Ajayan, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ A P Prinil, advocate N K Babu, M J Tomy, Jason Joseph, Jabbar Thachayil, Shanthini Prasad, Usha Soman, bank secretary K B Lissy എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.